പണ്ടൊക്കെ വളരെ സജീവമായിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടിരുന്ന ഒരു സംവിധാനമാണിത്. നിങ്ങളെവിടെ, നാടെവിടെ?
തമിഴ്നാടണ്ണ.
എവിടെ തമിഴ്നാട്ടിലെവിടെ?
ചെന്നൈ, ചെന്നൈ.
ചെന്നൈ. ആ, ഈ ഭാഗത്തൊക്കെ വരാറുണ്ടോ?
വേറെ പത്തഞ്ചാറ് പേരുണ്ട്.
ഏ, പട്ടാമ്പിയാണ് താമസം.
പട്ടാമ്പി, പട്ടാമ്പി താമസിക്കുന്നു.
ആ ശരി.
വേറൊരു
ഈ ഭാഗത്തൊക്കെ വന്നിരുന്നോ?
ഉം?
ഈ ഭാഗത്തൊക്കെ വന്നിരുന്നോന്ന് ചോദിക്കാം.
നമ്മളാ മാസം രണ്ട് മാസത്തേക്ക് വരും ഈ ഭാഗം.
എവിടെ മാസത്തിലൊരിക്കൽ വരുമോ? അത് ശരി, കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ വളരെ അപൂർവമായിട്ടാണ്. അപ്പോൾ ഇന്ന് വീട്ടിൻ്റെ കൂടെ അടുത്തുകൂടെ പോകുമ്പോൾ നമ്മൾ വിളിച്ചു വരുത്തിയതാണ്. വളരെ രസമാണ് ഇങ്ങനെ ആയുധങ്ങളൊക്കെ മൂർച്ച കൂട്ടുന്നതൊക്കെ. വളരെ സിമ്പിൾ ടെക്നോളജിയാണ്.
നന്നായിട്ടായോ?
ഏ അതേ, കാണാത്തവരുണ്ട്, ഈ സംവിധാനം കാണാത്തവർ, അവർ കാണട്ടെ.
ആ ആ ആ ആയി ശരി.
ഇങ്ങനെയൊക്കെ ഏ ഇങ്ങനെയൊക്കെ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നേ പരിപാടികളുണ്ട് എന്നുള്ളതൊക്കെ കാണാത്ത കുട്ടികളൊക്കെ ഒന്ന് കാണട്ടെ.
ആ ശരി അണ്ണ. ആ ആയി ശരി. ആ എന്നിട്ടാ അണ്ണ.
ആ.
ആ എത്ര?